ഉദ്ഘാടന വേളയിൽ ഹണി റോസിന്റെ വസ്ത്രം പൊട്ടിപ്പോയ ദൃശ്യമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുന്നത്. എന്നാൽ ആ സമയം ഹണി റോസ് അതിവിദഗ്ധമായി തന്നെ മാനേജ് ചെയ്യുകയും ചെയ്തു. ഒരു ബ്ലാക്ക് ഗൗണിലാണ് ഹണി റോസ് ഉദ്ഘാടനത്തിനെത്തിയത്. കൂടെ മിഥുൻ അവതാരകനായിട്ടുണ്ടാവുകയും ചെയ്തു. എന്നാൽ ഒരു പരിഭ്രാന്തിയും മുഖത്ത് കാണിക്കാതെ ആൾക്കാരെ ചിരിയോടെ തന്നെ ഹണി റോസ് നേരിട്ടു. ഇത് സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ഹണി റോസ്. ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച താരം മേക്ക് ഓവർ ചിത്രമായ ട്രിവാൻഡ്രം ലോഡ്ജിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഹോട്ട് ഫോട്ടോഷൂട്ടുകളും പങ്കിട്ടതോടെ ഹണി റോസ് തരംഗമായി. ഇതിനിടയിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളും താരം മലയാളത്തിലും തെലുങ്കിലും അവതരിപ്പിച്ചു. തെന്നിന്ത്യയിലെ സൂപ്പർ ഹീറോയായി. അഭിനേത്രിയാണെങ്കിലും ഉദ്ഘാടനത്തിലൂടെയാണ് ഹണി ഇത്രയും പോപ്പുലറായത്. താരമായി മാറിയ ശേഷം ഹണി റോസ് ഇതിനോടകം നിരവധി ഷോപ്പ് ഉദ്ഘാടനങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ആഴ്ചയിലും ഒരു ഇനാഗ്രേഷൻ ഫംഗ്ഷനെങ്കിലും ഹണിക്കുണ്ടാവാറുണ്ട്. നിരന്തരമായി ഷോപ്പ് ഉദ്ഘാടനങ്ങൾക്ക് പോകുന്നതിനാൽ ഉദ്ഘാടന സ്റ്റാർ എന്നൊരു പേരും ഹണിക്ക് സോഷ്യൽ മീഡിയ നൽകിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമായ താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളും വളരെ പെട്ടെന്ന് വൈറലാവുകയാണ്. അങ്ങനെ വൈറലായൊരു ഡ്രസ്സായിരുന്നു ബ്ലാക്ക് ഗൗണിന്റെ സ്റ്റൈലിഷ് ഹോട്ട് ലുക്കിലുണ്ടായ ചിത്രത്തോടെ അവർ പങ്കുവച്ചത്. എന്നാൽ ആ ഡ്രസ്സായിരുന്നു പൊട്ടിപ്പോയത്. Two strap four length embroidery ഗൗണിൽ stylish ലുക്കിലാണ് ഹണി റോസ് പ്രത്യക്ഷപ്പെട്ടത്. പതിവ് പോലെ തന്നെ താരത്തിന്റെ ചിത്രങ്ങളും വൈറലായി. സോഷ്യൽ മീഡിയയിലൂടെയുള്ള പരിഹാസങ്ങളെക്കുറിച്ചും തനിക്ക് നേരിടേണ്ടി വന്ന മോശം പ്രതികരണങ്ങളെക്കുറിച്ചും ഹണി പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധേയമാവുകയാണ്. സ്റ്റാർ ആൻഡ് സ്റ്റൈലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കാൻ പേടിയാണെന്ന് പല താരങ്ങളും പറയാറുണ്ട്. എന്നാൽ എനിക്ക് ആ പേടി ഇതുവരെ തോന്നിയിട്ടില്ല. എത്ര വലിയ തിരക്കുകളിലും എനിക്ക് ഈസിയായി നേരിടാൻ സാധിക്കും. മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. കോവിഡിന് ശേഷമുള്ള സമൂഹം എപ്പോഴും വളരെ നിരാശയുള്ളതും ഫ്രസ്ട്രേറ്റഡ് ആണെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതിൽ നല്ല മോശമെന്നൊന്നില്ല. ഏതൊരു പോസ്റ്റിനു താഴെയും ഒരു നെഗറ്റീവ് കമന്റെങ്കിലും കാണാനാവും. അതിനെ അത്ര ഗൗരവത്തോടെ ഞാൻ കാണാറില്ല. കാരണം അതിൽ ഒരുപാട് നല്ല കമന്റ്സും ഉണ്ടാവാറുണ്ട്. നെഗറ്റീവുകളിലേക്ക് മാത്രം ശ്രദ്ധിക്കുമ്പോഴാണ് അത് നമ്മളെ ബാധിക്കുക. നെഗറ്റീവ് കമന്റുകളും ഹേറ്റ് സ്പീച്ചുകളും സമൂഹമാധ്യമങ്ങളിൽ മാത്രം ഒതുങ്ങിയിട്ടുള്ളതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരാളുടെ രൂപത്തിന്റെ പേരിൽ അവരെ വിലയിരുത്തുക, ബോഡി ഷെയ്മിങ് ചെയ്യുക എന്നത് ഏറെ വിഷമകരമായ അവസ്ഥയാണ്. ആ ചിന്താഗതി മാറ്റേണ്ടതാണ്. മാറുമെന്ന വിശ്വാസത്തിലാണ് ഞാനും. തികച്ചും നാച്ചുറലായ സംഗതിയാണ് ബോഡി ഷെയ്മിങ് സമൂഹത്തിൽ നിലനിൽക്കുന്നത്. നിറം, ശരീരാവയവങ്ങൾ, ശരീരാകൃതി എന്നിവയൊക്കെ മുൻനിർത്തി ആളുകളെ കളിയാക്കുന്നത് വളരെ സാധാരണമായ കാര്യമാണെന്ന ചിന്ത നമ്മുടെ തലയിൽ എവിടെയോ ഉണ്ട്. അതിന് ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെട്ട വ്യക്തിയാണ് ഞാൻ. തുടക്കകാലത്ത് അതൊക്കെ എന്നെ വല്ലാതെ ബാധിച്ചിരുന്നു. പിന്നീട് കണ്ടില്ല കേട്ടില്ല ഒന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. നമ്മളെ സ്നേഹിക്കുന്നതും സ്വീകരിക്കുന്നതുമായ ഒരു സമൂഹം പുറത്തുണ്ട്. അവരുമായി ഇടപഴകുകയും മോശം കാര്യങ്ങൾ അവഗണിക്കുകയുമാണ് ഞാൻ ചെയ്യുന്നത്. സൂപ്പർ താര സിനിമകളിലൊക്കെ സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് നടി ഹണി റോസ്. ഇതിനിടയിൽ ഉദ്ഘാടനം സ്റ്റാർ എന്ന പേരിലാണ് നടി അറിയപ്പെടുന്നത്. കേരളത്തിൽ അങ്ങോളമിങ്ങോളം പലയിടത്തും ഉദ്ഘാടനങ്ങൾക്കായി ഹണി റോസ് എത്താറുണ്ട്.